നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വരുന്നത് എന്തെന്ന് വെച്ചാൽ 60 ദിവസത്തെ വെടിനിർത്തൽ, അതിന് 10 ബന്ദികളുടെ മോചനം എന്ന നിർദ്ദേശം ഹമാസ് തള്ളിക്കളഞ്ഞു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇസ്രായേലിന്റെ നിർദ്ദേശം അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വെച്ചു. പക്ഷേ ഹമാസ് അത് തള്ളിക്കളയുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതായത് പൂർണ്ണമായും ഒരു വെടിനിർത്തൽ, അതായത് എല്ലാ ബന്ദികളെയും വിട്ടുകൊടുക്കാം, പകരം പൂർണ്ണമായും ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറണം എന്നൊരു നിർദ്ദേശം. അതിനപ്പുറം ഈ 1-2 ബന്ദികളെ വിട്ടുകൊടുത്തുകൊണ്ട് 60 ദിവസത്തെയും 40 ദിവസത്തെയും ഒന്നും വെടിനിർത്തലിന് ഹമാസ് സന്നദ്ധമല്ല എന്ന രീതിയിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവനകൾ ഉണ്ടാകുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രായേലിന്റെ 60 ദിവസത്തെ വെടിനിർത്തൽ, 10 ബന്ദികളുടെ വിമോചനം എന്ന നിർദ്ദേശം ഹമാസ് തള്ളിക്കളയുന്നതായി വാർത്തകൾ പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. മറ്റൊന്ന്, ഇസ്രായേൽ നിരന്തരം ആക്രമണങ്ങൾ ഗസയിൽ തുടരുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഖാൻ യൂനിസിൽ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു, എത്രയും പെട്ടെന്ന് ഖാൻ യൂനുസ് വിടുക, ഖാൻ യൂനുസ് ആക്രമിക്കുവാൻ ഇസ്രായേൽ തയ്യാറാകുന്നതായി ഖാൻ യൂനിസിലെ പ്രദേശവാസികൾക്ക് അറബിൽ ഇസ്രായേൽ നിർദ്ദേശം നൽകുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തലങ്ങും വിലങ്ങും ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തുന്നതായി തന്നെയാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. തിരിച്ചും ഇസ്രായേൽ നല്ല പ്രഹരമേൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഗസയിൽ കടന്നു കയറുന്ന ഇസ്രായേലി കരസേന ഹമാസിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരം ആക്രമണങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു യുദ്ധതന്ത്രമുണ്ട്. നമ്മൾ ഈ യുദ്ധവാർത്തകളൊക്കെ സംപ്രേഷണം ചെയ്യുമ്പോൾ ചില ആളുകൾ വന്ന് കമന്റ് ബോക്സിൽ ഇടുന്ന ഒരു കാര്യമുണ്ട്, ഇസ്രായേൽ ഗസയിൽ ഇത്ര ആളുകളെ കൊന്നു, അത്ര ആളുകളെ കൊന്നു. അതുകൊണ്ട് ഇസ്രായേലിന്റെ ഒരു വിജയം ആഘോഷിക്കുന്ന ആളുകളോട് പറയുകയാണ്, ഇസ്രായേൽ അവരുടെ യുദ്ധതന്ത്രം പയറ്റുന്നത് ദഹിയ എന്നാണ് അവരുടെ യുദ്ധതന്ത്രത്തെ പലപ്പോഴും വിളിക്കുന്നത്. ദഹിയ എന്ന് പറയുന്നത് ലെബനനിലെ ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നേരത്തെ ഹിസ്ബുള്ളയുമായി 2006 ഇസ്രായേൽ ഒരു യുദ്ധം നടത്തുന്ന സമയത്ത് ദഹിയയിൽ നിന്ന് ഒരു മിസൈൽ ഇസ്രായേലി കരസേനയ്ക്കു മീതെ വന്നു പതിച്ചു. ഇസ്രായേൽ അതിന് പ്രതികാരം ചെയ്തത് ആ ഗ്രാമത്തെ പൂർണ്ണമായി നശിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണങ്ങളെ ദഹിയ എന്ന പേരിൽ അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധരൊക്കെ വിശേഷിപ്പിക്കാറുള്ളത്. ഇസ്രായേൽ കാടടച്ചുള്ള ആക്രമണമാണ് നടത്തുന്നത്. ഏതെങ്കിലും ഗ്രാമങ്ങളിൽ നിന്നോ സ്ഥലത്തു നിന്നോ ഇസ്രായേലി സേനയ്ക്കു നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ആ പ്രദേശം മൊത്തം ആ ആക്രമണത്തിന് ഉത്തരവാദി എന്ന രീതിയിൽ ഇസ്രായേൽ ആ പ്രദേശത്ത് നിരന്തരം വ്യോമ ആക്രമണങ്ങൾ നടത്തി നശിപ്പിക്കുന്ന ഒരു ഏർപ്പാടാണുള്ളത്. അതുകൊണ്ടാണ് ഇസ്രായേൽ കൂടുതൽ ആളുകളെ മിക്കപ്പോഴും യുദ്ധത്തിൽ വധിക്കുന്നത്. മറിച്ച് ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ അവർ സാധാരണ ജനങ്ങളെ മിക്കപ്പോഴും ലക്ഷ്യമാക്കാറില്ല. പക്ഷെ ഒക്ടോബർ 7-നൊക്കെ ലക്ഷ്യമാക്കിയിട്ടുണ്ട് എന്ന ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവരുടെ വിശ്വാസപരമായ ചില പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ അവർ കൂടുതൽ സൈനിക കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കുന്നത് എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ടാണ് ആ ഭാഗത്ത്, ഇസ്രായേലിന്റെ ഭാഗത്ത് വലിയ ആൾനാശമൊന്നും ഉണ്ടാകാതിരിക്കുകയും തിരിച്ച് ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ ഗസയിലൊക്കെ ഒരുപാട് നിരപരാധികളായ ആളുകൾ കൊല ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മളൊരെപ്പോഴും ഒരു യുദ്ധത്തിന്റെ വിജയം എന്ന് ചരിത്രം വിലയിരുത്തുന്നത് കൂടുതൽ ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്നല്ല. ഏതെങ്കിലും ഒരു രാജ്യം കൂടുതൽ ആളുകളെ കൊന്നാൽ ആ രാജ്യം വിജയിച്ചു എന്ന് രേഖപ്പെടുത്തുന്നത് യുദ്ധചരിത്രവുമല്ല. കാരണം നമുക്കറിയാവുന്നതാണ്, നേരത്തെ വിയറ്റ്നാം അമേരിക്ക യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് അമേരിക്ക വിയറ്റ്നാമിൽ കടന്നു കയറി ലക്ഷക്കണക്കിന് വിയറ്റ്നാമികളെയാണ് കൊന്നുകളഞ്ഞത്. തിരിച്ച് അമേരിക്കയ്ക്ക് നഷ്ടമായത് 10,000 10,000-മോ 20,000-മോ ഭടന്മാരെ ആയിരിക്കും. പക്ഷേ ചരിത്രം രേഖപ്പെടുത്തുന്നത് വിയറ്റ്നാം ആ യുദ്ധത്തിൽ വിജയിച്ചു എന്നും അമേരിക്ക യുദ്ധത്തിൽ പരാജയപ്പെട്ടുവെന്നാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഗസയുടെയും ഇസ്രായേലിന്റെയും ഒക്കെയും കാര്യം അത് തന്നെയാണ്. ചരിത്രം രേഖപ്പെടുത്തുവാൻ പോകുന്നത് ഇസ്രായേൽ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുന്നു എന്നും ഗസ വിജയിക്കുന്നു എന്നാണ്. കാരണം ചരിത്രത്തിൽ ആദ്യമായാണ് ഇസ്രായേൽ നിരാലംബരായി നിരാശ്രരായി യുദ്ധരംഗത്ത് നിൽക്കുന്നത് എന്നൊരു സവിശേഷത കൂടിയുണ്ട്. കാരണം ഇസ്രായേലിനോടൊപ്പം ഇപ്പോൾ അമേരിക്കയില്ല, യൂറോപ്പില്ല, ഏകദേശം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഹൂതികളുടെ ഭാഗത്തു നിന്നും ഒപ്പം ഹമാസിന്റെ ഭാഗത്തു നിന്നും നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഒപ്പം ഇറാന്റെ ഭാഗത്തു നിന്ന് അയത്തുള്ള അലി ഖംനയി, ഇറാന്റെ ആത്മീയ നേതാവിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു എന്നൊക്കെ നോക്കുമ്പോൾ ഇസ്രായേൽ വല്ലാതെ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ് എന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു അവസരമാണ് ഇത് എന്ന് വ്യക്തമാകണം. എന്തായാലും ഈ ദാഹിയ എന്ന് പറയുന്ന ഷിയ വില്ലേജ് 2006-ൽ ആക്രമിച്ച് തകർത്തതുപോലെയാണ് ഇസ്രായേലിന്റെ ഒരു യുദ്ധതന്ത്രം. ഇസ്രായേലിന്റെ യുദ്ധതന്ത്രത്തെ ദാഹിയ എന്നാണ് വിളിക്കുന്നത്. കാരണം ഒരു ഗ്രാമത്തിൽ നിന്ന് ഏതെങ്കിലും ആക്രമണം ഉണ്ടായാൽ ആ ഗ്രാമത്തെ മുഴുവൻ നശിപ്പിച്ചു കളയുന്ന ഒരു യുദ്ധതന്ത്രം, അതാണ് ഇസ്രായേൽ മിക്കപ്പോഴും പയറ്റുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേലിന്റെ ശത്രുക്കൾ മിക്കപ്പോഴും ഗസയിലും ലബനനിലും ഒക്കെ സാധാരണക്കാരായ ആളുകൾ മരിക്കുന്നത് ഇസ്രായേൽ ആ സാധാരണക്കാരെ കൂടി ലക്ഷ്യമാക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ അത് ഇസ്രായേലിന്റെ വിജയമല്ല എന്ന ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കുവാൻ ആഗ്രഹിക്കണം. മറ്റൊന്ന്, ഈ ചില വീഡിയോകൾക്കൊക്കെ അടിയിൽ വന്ന് കമന്റ് ഇടുന്ന, വർഗീയ കമന്റ് ഇടുന്ന ആളുകളോടാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് അധിനിവേശമാണ്. അത് ഏതെങ്കിലും മതത്തിന്റെയോ ജാതിയുടെയോ പേരിലല്ല. അത് നമുക്കറിയാവുന്നതുപോലെ 1948-ൽ സ്ഥാപിതമായ ഒരു രാജ്യം, അതിർത്തികളില്ലാത്ത രാജ്യം, ചുറ്റുമുള്ള പ്രദേശങ്ങളെ ബലമായി പിടിച്ചെടുത്ത് തങ്ങളുടെ രാജ്യത്തോട് ചേർക്കുന്ന ഒരു കടന്നുകയറ്റത്തിനെതിരെ ഗസയിൽ ആത്മാഭിമാനമുള്ള ജനങ്ങൾ നടത്തുന്ന ചെറുത്തുനിൽപ്പാണ് ഗസയിൽ കാണുന്നത്. അത് ഏതെങ്കിലും മതവുമായോ ജാതിയുമായിട്ടോ ഒന്നും ബന്ധമില്ല. ചില വർഗീയപരമായ കമന്റുകൾ വീഡിയോയ്ക്കടിയിൽ ഇടുന്ന ആളുകളോടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള സമുദായത്തിലുള്ള ആളുകൾ മരിക്കുമ്പോൾ ഇങ്ങനെ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതും ഒട്ടും ഉചിതമല്ല. അല്പം മനുഷ്യത്വവും പിന്നെ അല്പവും ചരിത്രബോധവും ഒക്കെ ഉണ്ടാകണം. ചരിത്രം അല്പം പഠിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യണം. കാരണം ഈ ഫ്രാൻസിസ് മാർപ്പാപ്പായെ പോലെയുള്ള ലോകം കണ്ട ഏറ്റവും മഹാനായ വ്യക്തിത്വം അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങൾ പോലും ഗസയ്ക്ക് വേണ്ടിയായിരുന്നു. അദ്ദേഹം ഗസയിലെ പ്രത്യേകിച്ചും ബത്ലഹേമിലെ പള്ളിയിലെ ആളുകളോട് ആഹാരം കഴിച്ചുവോ, ഗസ എങ്ങനെയാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അവസാന നിമിഷവും കടന്നുപോയത്. അദ്ദേഹം മരണാസന്നനാകുന്ന, ദൈവത്തിങ്കിലേക്ക് മടങ്ങിപ്പോകുന്ന നിമിഷവും പോലും ഗസയ്ക്കൊപ്പമായിരുന്നു. അത്തരം മനുഷ്യസ്നേഹികളുടെ ആത്മചൈതന്യം ഉൾക്കൊള്ളുവാൻ ഞാൻ നിങ്ങളോട് ഉപദേശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായം ഗസയിൽ കൊല ചെയ്യപ്പെടുന്നു എന്നതുകൊണ്ട് ആഹ്ലാദം പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. ഗസയിൽ നടക്കുന്നത് അത് സ്വതന്ത്ര സമര പോരാട്ടമാണ്. പതിറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെടുന്ന ഒരു ജനത അവരുടെ ആത്മാഭിമാനത്തിലൂന്നി, ആത്മാഭിമാനമുള്ളവരോടാണ് പറയുന്നത്, ആത്മാഭിമാനത്തിലൂന്നി അവരുടെ മോചനത്തിനു വേണ്ടി നടത്തുന്ന ധീരോദാത്തമായ ശ്രമമാണത്. അത് നമ്മൾ വർഗീയ ചേരിതിരിവ് കൊണ്ട് കാണേണ്ടതില്ല. പ്രത്യേകിച്ചും ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാഷ്ട്രം ലക്ഷ്യമാക്കുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ മാത്രമല്ല, കുട്ടികളെ കൂടിയാണ്. ഏകദേശം 35% പരം കുട്ടികളെയാണ്. ആകെ 53,000-ൽ പധികം ആളുകൾ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ 35% കുട്ടികളാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഗസയിലെ ഏക IVF hospital അതും വ്യോമാക്രമണത്തിൽ നശിപ്പിച്ച് അവിടെ സൂക്ഷിച്ചിരുന്ന ആയിരക്കണക്കിന് ഭ്രൂണങ്ങളെ ഇസ്രായേൽ നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ഇസ്രായേൽ നടത്തുന്ന ഒരു വംശഹത്യയുടെ യുദ്ധം, ഒപ്പം പട്ടിണിയുടെ യുദ്ധം, ഇന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കടുത്ത പട്ടിണിയാണ് ഗസയിൽ. കാരണം ഗസയിലോട്ടുള്ള ആഹാര വിതരണം ഇസ്രായേൽ തടഞ്ഞിരിക്കുന്നു, ഇസ്രായേൽ സൈന്യം അത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. അങ്ങനെ പട്ടിണി കിട്ടും ഒപ്പം കുട്ടികളെ ലക്ഷ്യമാക്കി കൊന്നൊടുക്കിയുമായിട്ടുള്ള യുദ്ധമാണ് ഇസ്രായേൽ നടത്തുന്നത്. അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് വിശ്വാസം. അതിൽ അധിഷ്ഠിതമായി തന്നെയാണ് എൻ്റെ വീഡിയോകളും ചെയ്യാറുള്ളത്. അത് തീർച്ചയായും മനുഷ്യത്വപരമാണ് എന്നുകൂടി ഞാൻ വിശ്വസിക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നേരത്തെ എനിക്കൊരു ചാനലുണ്ടായിരുന്നു, നല്ല സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ ഉണ്ടായിരുന്നതാണ്, പൂട്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് ചാനൽ നിലനിർത്തുന്നത്. ജയ് ഹിന്ദ്.